നടൻ കൃഷ്ണകുമാറിനെതിരായ പരാതിയിൽ വഴിത്തിരിവ്. ജീവനക്കാരായ പെൺകുട്ടികൾ തട്ടിപ്പ് നടത്തിയെന്ന് സമ്മതിക്കുന്ന ദൃശ്യം പുറത്ത്. ദൃശ്യങ്ങൾ പുറത്തുവിടുന്നത് കൃഷ്ണകുമാറിന്റെ കുടുംബമാണ്.
അറിയാമല്ലോ നിങ്ങളുടെ ഇതിലേക്ക് എത്ര, കാരണം
ഓഗസ്റ്റ് മുതൽ പണം തട്ടിയതായി ദൃശ്യങ്ങൾ പെൺകുട്ടികൾ സമ്മതിക്കുന്നുണ്ട്. വിവരങ്ങളുമായി
അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കണം നിങ്ങൾ ഇതിൽ നിന്ന് എത്ര കാശ് ഉണ്ടാക്കി എന്നുള്ളത്. കാരണം നിങ്ങൾ 5 ലക്ഷം എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കൊള്ളാത്ത നിങ്ങളെ നമ്മളെങ്ങനെ വിശ്വസിക്കാം?
അത് വിശ്വസിച്ചിട്ടില്ല.
മനസ്സിലായില്ലേ?
Because കിട്ടിയ സ്ക്രീൻഷോട്ട്സ് വെച്ച് തന്നെ കൂടുതൽ.
അതാരും വിശ്വസിച്ചിട്ടില്ല. കാരണം ഓസിയുടെ ഒരു മാസം ബിസിനസ്സിന് എത്ര കിട്ടുന്നത് നിങ്ങൾക്കും അറിയാം, നമുക്കും അറിയാം. അതിന്റെ പകുതിയാണ് 5 ലക്ഷം. നിങ്ങൾ എത്ര വർഷം മുമ്പ് ഇത് ആദ്യമായിട്ട് ചെയ്തത്? എത്ര നാൾ മുമ്പാണ് നിങ്ങൾ ഈ മോഷണം ആദ്യമായിട്ട്?
നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തു ഫുള്ള് 7,63,435 രൂപയാണ് ഇത് വെച്ച് മാത്രം.
അത് കിട്ടിയ സ്ക്രീൻഷോട്ട്സ് മാത്രം.
കിട്ടാത്ത സ്ക്രീൻഷോട്ട്സ് എത്രയുണ്ട്?
അതന്നെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതിൽ മാത്രം
ശരി, ആരാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്? നിങ്ങൾ മൂന്നുപേരും.
വിനിത, വിനിത, വിനിത.
അല്ല, പുള്ളിക്ക് ഇത് വേസ്റ്റാണ്. ഇവർ ഒരാൾ പോലും സത്യം പറയത്തില്ല. ഞാൻ ഇപ്പൊ വരെ ഞാൻ ചോദിച്ചതാണ്.
അവര് പണ്ടും അങ്ങനെ ഒറ്റക്കെട്ട.
ഞാൻ ഇപ്പൊ സ്ക്രീൻഷോട്ട്
അല്ല, ഒറ്റക്കെട്ടാണെങ്കിൽ നല്ലതാ, ഒറ്റക്കെട്ടായിട്ട് ചെയ്തു പോവാം, ഒരുമിച്ച് പോവാൻ.
ഒറ്റക്കെട്ടാകുമ്പോ ഒരുമിച്ച് പോവാലോ, കൂട്ട് കാണും.
ഞാൻ
പിന്നെ ഒന്നും പറയാം.
ഒരു സെക്കൻഡ്, ഇത് ആരാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്?
വിനിതയാണ് അവിടെ ആദ്യം വന്നത്.
ശരി, എത്ര നാൾ മുമ്പാണ് ഇത് ആദ്യമായിട്ട് ചെയ്തത്? ആ ടൈം ലൈൻ പറയും.
ഒരു പ്രാവശ്യം സത്യം അറിഞ്ഞുകൊണ്ട് പോകാൻ മനസ്സിലായില്ലേ?
നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തൂടെ? സത്യം പറഞ്ഞാൽ നമുക്കിത് ക്ലീൻ ആയിട്ട് ഡീൽ ചെയ്യാം.
വിവരങ്ങളുമായി അരുൺ സിംഗ് ചേർന്നു. അരുൺ, ഈ കേസിൽ രാവിലെ മുതൽ ട്വിസ്റ്റായിരുന്നു. ആദ്യം പരാതി, പിന്നീട് അതിനു മുമ്പ് നടന്ന പോലീസിലെത്തിയ പരാതികൾ, ഇവരുടെയൊക്കെ തുറന്നു പറച്ചിലുകൾ, വെളിപ്പെടുത്തലൊക്കെ ആയിരുന്നു ഇന്ന് പകൽ മുമ്പ് ഉണ്ടായിരുന്നു. നമ്മളൊക്കെ അവർ ദുരൂഹം നീക്കാനുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു നേരത്തെ സംസാരിച്ച അരുൺ സിംഗ് ഉൾപ്പെടെ. ഇപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അഭിലാഷ്, ഇത് 30-ാം തീയതി രാവിലെ ദിയ താമസിക്കുന്ന ഫ്ളാറ്റിന്റെ അവിടെ ഇവർ 5 ലക്ഷം രൂപ കൈമാറാൻ വേണ്ടി എത്തി. ആ സമയത്ത് ദിയയും നടികൂടിയായ സഹോദരി അഹാന ഉൾപ്പെടെയുള്ളവർ അവരോട് കാര്യങ്ങൾ സംസാരിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്യുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. ഈ മൂന്ന് ജീവനക്കാർ നമ്മളോട് നേരിട്ട് മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞിരുന്നത് അവരുടെ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുണ്ട്, പക്ഷെ അത് അവരെടുത്തതല്ല. ഈ ടാക്സ് വെട്ടിക്കാൻ വേണ്ടി ദിയ തന്നെ പറഞ്ഞിട്ട് ഇവരുടെ QR code scanner ചെയ്ത് പണം കൈമാറിയതാണ് എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ ദൃശ്യങ്ങളിൽ നിന്ന് രണ്ട് കാര്യങ്ങളാണ് മനസ്സിലാക്കുന്നത്. ഒന്ന്, ആ ഒരു വാദം ഈ അഹാനെ ഉൾപ്പെടെയുള്ളവർ ചോദ്യം ചെയ്യുമ്പോൾ അവരെവിടെയും പറയുന്നില്ല, നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ഞങ്ങൾ അക്കൗണ്ടിലേക്ക് പണം മാറ്റിയതെന്ന് പറയുന്നില്ല. പകരം പിടിക്കപ്പെട്ടവരെ പോലെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഓഗസ്റ്റ് മുതൽ 2024 ഓഗസ്റ്റ് മുതൽ ഇങ്ങനെ പണം എടുക്കുന്നുണ്ട് എന്നുള്ളത് അവർ സമ്മതിക്കുന്നു. പിന്നെ ഇതിന്റെ ഏറ്റവും അവസാനം ഒരു 10-12 മിനിറ്റ് നീളമുള്ള വീഡിയോ ആണ് ഇപ്പോൾ കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധു പുറത്തുവിട്ടിരിക്കുന്നത് യൂട്യൂബിലൂടെ. അതിന്റെ ഒരു 9 മിനിറ്റ് ആകുമ്പോൾ കാണാൻ സാധിക്കുന്നത് എത്ര രൂപ ഓരോരുത്തരും എടുത്ത് എന്ന് കൃത്യമായി ചോദിക്കുന്നുണ്ട്. അപ്പം അവർ പറയുന്നത്